നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ചെറുപഴശ്ശി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
عماني عمان مثلا ماسكت مال CB airport. بعدين أنا في رو مثلا روبي، بعدين أنا في واخد تاكسي، تاكسي كل إنسان أنكي كبركو.
നമ്മളെ പവിത്രേട്ടൻ എന്തൊക്കെയോ അറബിയിൽ പറയുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ മലയാളത്തിൽ തന്നെ ചോദിക്കാം, കാരണം അറബി ചോദിച്ചാൽ നമുക്ക് വലിയ ആൾക്കാർക്ക് മനസ്സിലാവില്ല, ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവാത്ത അവസ്ഥയായി പോകും. പവിത്രേട്ടാ നമസ്കാരമുണ്ട്. അതായത് ഈ അറബി എത്ര വർഷം മുമ്പാണ് പഠിച്ചത്?
പഠിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ടാണ് പഠിച്ചത്.
എത്ര വർഷമായിട്ടുണ്ടോ ഏകദേശം അറബി പറയാൻ തുടങ്ങിയിട്ട്?
പറയാൻ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഞാൻ 85 മുതൽ പറയാൻ തുടങ്ങി.
85 മുതൽ അറബിയിൽ സംസാരിക്കാൻ തുടങ്ങി.
പക്ഷേ ഞാൻ 97 വരെയാണ് അവിടെ സർവീസ് ചെയ്തത്.
പ്രവാസ ജീവിതത്തിൽ 97, അതായത് 97-ൽ നാട്ടിലേക്ക് വരികയാണ്.
82 to 97.
82 97, ഏകദേശം എത്ര വർഷം?
14 16 വർഷത്തോളം.
16 വർഷത്തോളം പഴയൊരു പ്രവാസിയായിരുന്നു അല്ലേ?
യെസ്.
എവിടെയായിരുന്നു അപ്പോൾ? GCC കൺട്രിയിൽ ഒമാനിലായിരുന്നോ ദുബായിലായിരുന്നോ?
ഒമാൻ.
ഒമാനിലായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ ജോലി ചെയ്ത സ്ഥലത്ത് നിന്നുള്ള അറബികളുടെ കൂട്ടത്തിൽ നിന്ന് പഠിച്ചതാണോ അതോ എങ്ങനെയാണ് ഇത് അറബി?
അറബികളുടെ കൂടെ പഠിച്ചതെന്ന് മീൻസ് എനിക്ക് രണ്ട് ശിഷ്യന്മാരും അറബികളുണ്ടായിരുന്നു.
ആ.
എൻ്റെ അറബി അറബിയാണ്, നമ്മളെ കസ്റ്റമേഴ്സും അറബിയാണ്,
ഓ, കസ്റ്റമേഴ്സ് അറബിയാണ്, നിങ്ങളുടെ അറബാബും അറബിയാണ്.
അറബാവും അറബിയാണ്.
ആ
പിന്നെ രണ്ട് എനിക്ക് ശിഷ്യന്മാരുണ്ടായിരുന്നു അവിടെ.
ആ
അവിടെ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു,
ഓ,
10 പേർക്ക് ഒരാൾ വെക്കണം എന്നുള്ള, ഒരാൾ വെക്കണം എന്ന്, അവരുടെ ഒരാളെ വെച്ച് പഠിപ്പിക്കണം എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നിരുന്നു.
10 പേർക്ക് ഒരാൾ വെക്കണം. ഓ, ഒരു പുതിയ നിയമം, ഒമാനിലൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു.
ആ നിയമം വന്നിരുന്നു.
ഓ
അപ്പോൾ എനിക്ക് 23 ആളുള്ള സമയത്ത് രണ്ടാളെ എനിക്ക് വെക്കേണ്ടി വന്നു.
ഓ ഓ, അങ്ങനെ.
അവർക്ക് ഞാൻ ശമ്പളം കൊടുക്കുകയും വേണം.
ആ,
അങ്ങനെ ഒരു നിയമം കൊണ്ട് കൊണ്ടുവന്നിരുന്നു.
അവിടെ കമ്പനി പിന്നെ ജോലി ചെയ്യായിരുന്നോ അതോ കമ്പനി നടത്തുമായിരുന്നോ?
അല്ല, അത് ഗവൺമെൻറ് നിയമം.
ആ, ഗവൺമെൻറ് നിയമം വന്നു. ആ
അത് വന്നപ്പോൾ നമ്മൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ രണ്ട് പിന്നെ സ്വദേശിനെ വെക്കണം വെക്കണം എന്നുള്ള നിയമം കൊണ്ടുവന്നപ്പോൾ രണ്ട്
ആ, രണ്ട് സ്വദേശിനെ വെക്കണം, അറബികളാ കിട്ടി.
അറബികളെ കിട്ടി.
അവരെ കൂട്ടത്തിൽ നിന്നാണ് അറബി മൊത്തം.
അവർ കൂടെ അതിന് മുമ്പേ ഞാൻ പഠിച്ചിരുന്നു.
ആ,
പക്ഷേ അവരെ കൂടെ ആകുമ്പോൾ എനിക്ക് പരിപൂർണ്ണ അറബി എനിക്ക് പഠിക്കാൻ പറ്റി.
അതായത് മലയാളത്തിന് പറയാനുള്ളൊരു സ്കോപ്പേ ഇല്ല, ഫുൾ അറബി മാത്രം സംസാരിക്കണമായിരുന്നു.
സ്കോപ്പേ ഇല്ല, അറബി മാത്രം.
അങ്ങനെ അറബീനെ പോലെ അവിടെ.
പിന്നെ എനിക്ക് മലയാളിയുണ്ട്, വേറെ ജോലിക്കാർ പെയിൻറ്ററും പിന്നെ പിന്നെ ഡെൻഡറായിട്ടും പെയിൻറ്ററായിട്ടും അവരുണ്ട്.
ആ ആ ആ ആ ലേബർമാർ, ആ അവർ ആ ഉണ്ട്, അവരോട് പലയിടത്തും പോയി.
അത് വേറെ കാര്യം. പക്ഷേ മെക്കാനിക്കലി എനിക്ക് രണ്ട് ഹെൽപ്പർ വെക്കേണ്ടി വന്നു.
രണ്ട് ഹെൽപ്പർ ഒക്കെ ഉണ്ട്. അവിടെ എന്തായിരുന്നു, എന്ത് പോസ്റ്റായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ മെക്കാനിക്
മെക്കാനിക്കായിരുന്നു. പഴയ മെക്കാനിക്കായിരുന്നു. ഏതൊരു ഫീൽഡിലായിരുന്നു, എന്ത് ഫീൽഡിലെ മെക്കാനിക്കായിരുന്നു?
കാർ.
കാറിൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ട് പോകുമായിരുന്നു അല്ലേ?
യെസ്.
കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് യാത്രയൊക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പവിത്രേട്ടനെ പോലത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ പല ജില്ലകളിലട്ടെ, കേരളത്തിലായിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ, നമ്മളെ മലയാളികളുണ്ട്. നമ്മുടെ പഴയ പ്രവാസം അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നവർ, പ്രവാസത്തിൽ പുതുതായി എത്തിച്ചേർന്നവർ, ഇദ്ദേഹത്തിനെ പോലത്തെ ആളുകളെ ഓർക്കുക.